രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി ആർ ദേവദാസിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി ആർ ദേവദാസിന്റെ വേർപാടിൽ പറവൂർ താലൂക്ക് യൂണിയൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പറവൂർ എം എൽ എയും കേരള പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിശ്വകർമ്മജർക്ക് സംവരണം ഏർപ്പെടുത്തി രണ്ട് ശതമാനം. അതുപോലെ തന്നെ വിശ്വകർമ്മജർക്ക് സ്വന്തമായി പെൻഷൻ ഏർപ്പെടുത്തി. ഈ രണ്ട് കാര്യങ്ങളും അന്ന് ചെയ്തത് ശ്രീ പി ആർ ദേവദാസ്. ഉമ്മൻചാണ്ടി സാറുമായിട്ടുള്ള ആ ബന്ധങ്ങൾ വെച്ച് അദ്ദേഹം വിശ്വകർമ്മജരുടെ പ്രശ്നങ്ങൾ അന്നത്തെ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വകർമ്മജരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുപ്രധാനമായ ഈ രണ്ട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ അന്ന് കഴിഞ്ഞത്. അതിനു മുൻപ് ശ്രീ ഉമ്മൻചാണ്ടി തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ മെമ്പറാക്കി. ആദ്യമായിട്ടാണ് ഒരു വിശ്വകർമ്മജ സമൂഹത്തിൽപ്പെട്ട ഒരാൾ, അതിന്റെ സഭയുടെ നേതാവ്, പി എസ് സി മെമ്പറായി മാറുന്നതും അഡ്വക്കേറ്റ് സി പി ആർ ദേവദാസാണ്.
യൂണിയൻ പ്രസിഡന്റ് എം പി വിനോദ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി കെ സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പറവൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് T V Nitin, B J P Paravur മണ്ഡലം president T A Dileep, T Aravindakshan, P K Vijayan, Shantha Chandradas, mini Mohanan എന്നിവർ സംസാരിച്ചു. ടി കെ ഗോപാലകൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Paravur.